നമസ്കാരം, ഞാൻ Doctor Arshia Raviraj, consultant pedodontist, Parabrahma Hospital. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കുട്ടികളിലെ പൾപ്പക്ടമി പ്രൊസീജിയർ അല്ലെങ്കിൽ വേരിൻ്റെ ചികിത്സയെ കുറിച്ചിട്ടാണ്. നമ്മൾ ആദ്യമായിട്ടൊരു പല്ലിൻ്റെ സ്ട്രക്ചർ എടുക്കുകയാണെങ്കിൽ അതിന് മൂന്ന് ലെയറാണുള്ളത്. ആദ്യത്തെ ലെയർ ഇനാമൽ, രണ്ടാമത്തത് ഡെൻറ്റിൻ, ഏറ്റവും ഉള്ളിലായിട്ട് കാണുന്നത് dental പൾപ്പ്. ഈ dental പൾപ്പിലാണ് നമ്മുടെ പല്ലുകളുടെ നെർവ്സും ബ്ലഡ് വെസൽസും എല്ലാം ഉള്ളത്. അപ്പോൾ ആദ്യത്തെ രണ്ട് ലെയറായിട്ടുള്ള ഇനാമൽ, ഡെൻറ്റീനിലാണ് കേട് വരുന്നതുണ്ടെങ്കിൽ നമുക്ക് സാധാരണ ഫില്ലിങ് വെച്ചിട്ട് ഒരു പല്ലിനെ സേവ് ചെയ്യാൻ പറ്റും. പക്ഷേ ഒരിക്കൽ കേട് dental പൾപ്പിലെത്തി അല്ലെങ്കിൽ ഇൻഫെക്ഷൻ പല്ലിൻ്റെ വേരിലേക്ക് ബാധിച്ചിട്ടുണ്ടെങ്കിൽ കുട്ടിക്ക് എന്തായാലും പെയിൻ വരും. ആ ഒരു സിറ്റുവേഷനിൽ നമുക്ക് വേരിൻ്റെ ചികിത്സ അല്ലെങ്കിൽ പൾപ്പക്ടമി പ്രൊസീജിയറാണ് ചെയ്യേണ്ടത്. പൾപ്പക്ടമി പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ നമ്മൾ വേരിൻ്റെ അറ്റം വരെ ക്ലീൻ ചെയ്തിട്ട് ഒരു മെഡിക്കമെൻറ്റ് വെച്ച് അടച്ചു വെക്കുന്നു. സാധാരണയായിട്ട് നമ്മൾ പൾപ്പക്ടമി പ്രൊസീജിയർ ചെയ്യുന്നത് പല്ലുകളെ തരിപ്പിച്ചിട്ട്, ഇഞ്ചക്ഷൻ കൊടുത്ത് തരിപ്പിച്ചിട്ടാണ് ചെയ്യാറുള്ളത്. നോർമലായിട്ട് വലിയ കേട്, മീൻസ് ഇൻഫെക്ഷൻ കുറവുള്ള പല്ലുകൾക്ക് നമുക്ക് ഒറ്റ സിറ്റിംഗ് ആയിട്ട് ഇത് ചെയ്യാവുന്നതാണ്. പക്ഷേ ഇൻഫെക്ഷൻ വേരിൻ്റെ ഉള്ളിലോട്ട് ബാധിച്ച് സ്വെല്ലിംഗ് ഒക്കെ ആയിട്ടുള്ള കേസാണെങ്കിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ സിറ്റിംഗ് അധികം വേണ്ടി വരാം. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ വേരിൻ്റെ ചികിത്സ അല്ലെങ്കിൽ പൾപ്പക്ടമി ചെയ്ത പല്ലിന് ഒരു ക്യാപ്പ് ഇട്ട് സംരക്ഷിക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങളുടെ കുട്ടികൾക്ക് പെയിനുള്ള പല്ലുകളുണ്ടെങ്കിൽ ഇനി അത് നിസ്സാരമായി കാണാൻ പാടില്ല. അപ്പോൾ ഇതുപോലെയുള്ള ടിപ്സ് അറിയാൻ വേണ്ടി നിങ്ങൾ പരബ്രഹ്മ ഹോസ്പിറ്റലിൻ്റെ ഈ പേജ് ഫോളോ ചെയ്യുക. Thank.